T S M മീഡിയയിലേക്ക് സ്വാഗതം. വെള്ളികുളങ്ങര തർബീത്ത് സുബിയാൻ മദ്രസയിൽ വെച്ച് നടന്ന S B V students leaders election രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്കിടയിൽ നവ്യാനുഭവമായി മാറി. ആഴ്ചകളോളം നീണ്ടുനിന്ന ഇലക്ഷൻ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ സ്ഥാനാർത്ഥി പത്രിക സമർപ്പണം, പത്രിക പിൻവലിക്കൽ, ഇലക്ഷൻ പ്രചരണം തുടങ്ങിയ ഓരോ ഘട്ടങ്ങളിലും വിദ്യാർത്ഥികൾക്ക് ആവേശകരവും കൗതുകവുമുണർത്തി വിദ്യാർത്ഥികൾക്കിതൊരു പുതിയ നവ്യാനുഭവമായി മാറുകയായിരുന്നു. മദ്രസ ഇലക്ഷൻ ചീഫ് കമ്മീഷണറും സദർ മൗലവിയുമായ എം പി അബ്ദുൾ ജബ്ബാർ മൗലവി വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസ് ലീഡേഴ്സ് ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപനം മെയ് പത്തൊമ്പതാം തീയതി കുറിച്ച അന്നു മുതൽ വിദ്യാർത്ഥികൾക്കിടയിൽ വളരെ ആവേശകരമായി മാറുകയായിരുന്നു വെള്ളികുളങ്ങര തർബീത്ത് സുബിയാൻ മദ്രസയിലെ ലീഡേഴ്സ് ഇലക്ഷൻ. മതവിദ്യാഭ്യാസത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ബൗദ്ധികമായ ഇലക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ഓരോ ഘട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളികുളങ്ങര മദ്രസയിൽ S B V leaders election വളരെ വിപുലമായ രീതിയിൽ നടത്തിയിട്ടുള്ളത്. ഓരോ ഘട്ടങ്ങളിലും വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ മദ്രസ ഉസ്താദുമാർ കൂടി ഇലക്ഷൻ ഓഫീസറായി നിന്നപ്പോൾ വളരെ ഗംഭീരമായ രീതിയിൽ അങ്ങേയറ്റം വിദ്യാർത്ഥികൾക്കിടയിൽ രസകരമായ രീതിയിൽ മദ്രസ ലീഡേഴ്സ് ഇലക്ഷൻ നടക്കുകയായിരുന്നു. രാവിലെ കൃത്യം എട്ട് മണിക്ക് മദ്രസ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ ബൂത്ത് വൺ, ബൂത്ത് ടു എന്നീ രണ്ട് ബൂത്തുകളിൽ വിദ്യാർത്ഥികളുടെ നീണ്ട ക്യൂ അനുഭവപ്പെടുകയായിരുന്നു. മദ്രസ managing committee president C H Shoukath Ali Sadar Muallim M P Abdul Jabbar ഉസ്താദിന് സ്ഥാനാർത്ഥി വോട്ടേഴ്സ് സ്ലിപ്പ് കൈമാറി ലീഡേഴ്സ് ഇലക്ഷൻ ഉദ്ഘാടനം ചെയ്തതോടുകൂടെ വിദ്യാർത്ഥികളുടെ പോളിംഗ് ആരംഭിക്കുകയായിരുന്നു. കുരുന്ന് വോട്ടർമാർ തങ്ങൾക്ക് ലഭിച്ച voters I D card election ക്യൂവിൽ നിന്ന് ഉയർത്തിക്കാട്ടിയതും വേറിട്ട കാഴ്ചയായി മാറി. മണിക്കൂറുകളോളം നീണ്ടുനിന്ന പോളിംഗിൽ ഏറ്റവും അവസാനമായി ഒന്നാം ക്ലാസ്സിലെ കൊച്ചു വോട്ടർമാർ കൂടി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ശക്തമായ സുരക്ഷയിൽ മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് ഷൗക്കത്തിൻ്റെയും പോളിംഗ് ബൂത്ത് ഏജന്റുമാരുടെയും സാന്നിധ്യത്തിൽ വോട്ട് ബോക്സ് സീൽ ചെയ്തുകൊണ്ട് ശക്തമായ സുരക്ഷാ സംവിധാനത്തോടുകൂടെ മദ്രസ സെക്യൂരിറ്റി ഓഫീസിലേക്ക് വോട്ട് ബോക്സ് മാറ്റുകയും ചെയ്തു. സ്ഥാനാർത്ഥികളുടെ വോട്ടെണ്ണൽ, വിജയികളെ പ്രഖ്യാപിക്കൽ, പുതിയ ലീഡേഴ്സിനുള്ള സ്വീകരണം തുടങ്ങിയ വിവിധ പരിപാടികളുടെ ഡേറ്റ് ഉടൻ തന്നെ അനൗൺസ് ചെയ്യുമെന്നും വോട്ടെണ്ണൽ ദിനത്തിൽ സ്ഥാനാർത്ഥികളായ മിഷ്അൽ, സിനാൻ, മിർസ, മുഫീദ, ഹംന ഫാത്തിമ, ഇഷ്റ, നെഹല ഷഹീം തുടങ്ങിയ സ്ഥാനാർത്ഥികളും ബൂത്ത് ഏജന്റുമാരും മദ്രസ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സദർ മുഅല്ലിമും സ്റ്റാഫ് കൗൺസിലും സംയുക്തമായി അറിയിച്ചു. News desk, T S M media.